ദീപനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് ദീപ്തി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു എൻ്റെ ഹസ്ബൻഡിന് ഒരു ആങ്സൈറ്റി ഡിസോർഡർ പോലെ വന്നപ്പോഴാണ് ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടതും ഉടൻ പിടിയെടുക്കാനായിട്ട് തീരുമാനിച്ചതും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി എനിക്കൊരു മോനുണ്ട് നാല് വയസ്സായി അപ്പം മോൻ ജനിച്ച ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ഞാനും ഹസ്ബൻ്റും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു അപ്പം അത് അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു ആങ്സൈറ്റിയുടെ പ്രശ്നം വരുന്നത് ആദ്യമൊക്കെ ഞങ്ങളത് ഹാർട്ടിൻ്റെ എന്തെങ്കിലും ഡിസി എന്തെങ്കിലും കംപ്ലയിൻ്റോ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ എന്തെങ്കിലും നെർവസ് ഡിസോർഡർ എന്തെങ്കിലുമൊക്കെ ആണെന്ന് വിചാരിച്ചു പക്ഷേ എല്ലാ ടെസ്റ്റുകളും ചെയ്യുമ്പോഴെല്ലാം നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ട് വരും സോ ഇത് ആങ്സൈറ്റി ആണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വന്നു എന്നിട്ട് പിന്നെ ആങ്സൈറ്റി ആണെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഞങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ടു അപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ കപ്പിൾ കൗൺസിലിംഗ് സജസ്റ്റ് ചെയ്തു മനോശാന്തി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിനിക്കിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് അത് ബാംഗ്ലൂരുത്തെ ഏറ്റവും ബെസ്റ്റ് ഒരു സൈക്കോട്രിസ്റ്റിനെയാണ് കണ്ടുകൊണ്ടിരുന്നത് സോ തെറാപ്പി എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന് അവർ ചാർജ് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതും ഞാൻ വിചാരിച്ച ഈ ടോക്ക് തെറാപ്പി ചെയ്യുമ്പം കപ്പിൾ കൗൺസിലിങ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ മാരേജ് ലൈഫിലുള്ള പ്രശ്നങ്ങളും അതൊക്കെ അതോടെ അങ്ങ് സോൾവ് ആവും എന്ന് വിചാരിച്ചു വലിയ പ്രതീക്ഷയോടെയാണ് പോയത് പക്ഷേ ഈ തെറാപ്പി ചെയ്യാൻ തുടങ്ങിയ ശേഷം പ്രശ്നങ്ങൾ ആക്ച്വലി വഷളാവുകയാണ് ചെയ്തത് ഇത് ആദ്യം ഹസ്ബൻഡിന് ആങ്സൈറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ ഹസ്ബൻഡ് ആദ്യം പൊക്കൊണ്ടിരുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട് അപ്പം അവിടെ ശരിയാവാത്തതുകൊണ്ടാണ് വേറൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് പോയത് അപ്പം ആ സൈക്കോളജിസ്റ്റും എൻ്റെ മധുരനിലോ എല്ലാവരും കൂടെ ഹസ്ബൻഡിൻ്റെ ആസൈറ്റിയുടെ പ്രശ്നം ഞാനാണെന്നുള്ള രീതിയിൽ ഞാനൊന്നും സംസാരിക്കാൻ പാടില്ല ദേഷ്യം വന്നാൽ ഞാനൊന്നും റിയാക്ട് ചെയ്യാൻ പാടില്ല എല്ലാം മനസ്സിൽ ഒതുക്കി വെക്കണം വെക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാനെല്ലാം മനസ്സിലൊതുക്കി ഒതുക്കി ഒതുക്കി വെച്ച് അവസാനം എനിക്കത് ഡിപ്രഷനായിട്ട് മാറി പിന്നെ കൗൺസിലിങ്ങിനും തെറാപ്പിക്കും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് പുള്ളി ആങ്സൈറ്റിക്കും പുള്ളിക്ക് സെപ്പറേറ്റ് ഒരു സൈക്യാട്രിസ്റ്റ് എനിക്ക് വേറൊരു സൈക്യാട്രിസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു പക്ഷെ അപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായി നേരെ നേരെയാവുന്നു പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ പിന്നെയും വഷളായിക്കൊണ്ടിരുന്നു അങ്ങനെ ഇത് ഒരു ഒന്നും ഒന്നും ബെറ്റർ ആവാതിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വർക്ക് പ്രഷർ ഭയങ്കരമാണ് ഞാൻ ഒരു എയറോസ്പേസ് എൻജിനീയറാണ് ഞാൻ വൈറ്റ് ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ആ കമ്പനി ഭയങ്കര ഹെക്ടിക്കാണ് അപ്പോൾ വർക്ക് പ്രഷറും ഇതും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ പറഞ്ഞത് കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ ഓൺലൈനായിട്ടും പ്രെയർ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു ഞാനതുവരെ കൃപാസനത്തെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും കേട്ടിട്ടില്ലായിരുന്നു അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് നോക്കിയപ്പോഴാണ് കവനൻറ്റിനെ പറ്റി ഓൺലൈൻ കവനൻ പ്രെയർ എന്ന് കണ്ട് ഞാൻ ഓൺലൈൻ കവനൻ പ്രയറിന് രജിസ്റ്റർ ചെയ്തു രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പം പരിഷ്ഠാത്മാവിൻ്റെ ഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം അനുഭവപ്പെട്ടു ആ ഒരു സാന്നിധ്യം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു ഒരു ഫുൾനെസ് ഓഫ് ജോയ് അല്ലെങ്കിൽ എന്താ പറയുക സമാധാനം ഭയങ്കര പീസ് വിത്ത് സൗപാസ് എത്ത് ഓൾ ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിങ് എന്നൊക്കെ പറയുന്ന പോലെ സമാധാനവും ഭയങ്കര സന്തോഷവും ഒക്കെ മനസ്സിൽ തോന്നി അതുവരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രം എന്താ ഇത്രയും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് പക്ഷേ ഈ ഒരു സാന്നിധ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല ഇതൊക്കെ വേറെ നിസ്സാര കാര്യങ്ങളാണ് എന്നൊക്കെ വിചാരിച്ചു അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടിയൊക്കെ എന്തിനാണ് ഞാൻ എടുത്തത് ഈ ഒരു ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതിനെ കട്ടിലും വലുതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി പക്ഷേ അത് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഞാൻ വിചാരിച്ചു ഇനി ലൈഫ് ടൈം എനിക്ക് ഈ ഒരു സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പോയി പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു പിന്നെ ഈ ഒരു സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ആണ് അപ്പോൾ ഇത് വന്നപ്പോൾ ആദ്യം എനിക്ക് വന്നത് പാപബോധമാണ് ഞാൻ സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്നതാണ് കല്യാണം കഴിഞ്ഞപ്പോഴാണ് കാത്തലിക് ായിട്ട് കൺവേർട്ടായത് പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ ഒരു സി എസ് ഐ തന്നെയായിരുന്നു ഞാൻ കല്യാണത്തിന് മാത്രമേ കുമ്പസരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഫസ്റ്റ് തിങ് എൻ്റെ ഉള്ളിലിരുന്ന് കുമ്പശരിക്ക് കുംഭശേരിക്ക് അതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വലിയ പാപങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വന്നു പണ്ട് ആരുടെ അടുത്തൊക്കെയോ ചെയ്ത് അവരുടെ മുഖങ്ങളൊക്കെ മനസ്സിൽ വരാൻ തുടങ്ങി ഞാൻ അതിനായിട്ട് എഫേർട്ട് എടുത്ത് അവരോട് പോയി പിന്നെ ഞാൻ ഒരു കോച്ചിങ് ക്ലാസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം അത് ഒടുവിൽ ലോസ് ആയിട്ട് നിർത്തേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ കുറേ കുറച്ച് പേർക്കൊക്കെ ഫാക്കൽറ്റീസിന് പൈസയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു അതൊക്കെ എനിക്ക് ഓർമ്മിപ്പിച്ചു തന്നു അതൊക്കെ ഞാൻ പണ്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരാൻ തുടങ്ങി അതെല്ലാം ഞാൻ എല്ലാം എല്ലാം തിരിച്ചു കൊടുക്കാൻ തുടങ്ങി പിന്നെ ഒരു ഹൃദയത്തിലൊരു കുഷൻ ഉള്ള പോലെ ആയിരുന്നു പിന്നെ എന്നോട് സംസാരിക്കുന്നവരും പറയും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് സംസാരിക്കുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ പറയാൻ തുടങ്ങി ആദ്യം ഞാൻ ഓൺലൈനായിട്ടാണ് കവനൻ്റെ അടുത്തെങ്കിലും ഈ ഒരു സാന്നിധ്യം അനുഭവിച്ചപ്പം ആ ശക്തി ഞാൻ സ്വയമായിട്ട് അനുഭവിച്ചറിഞ്ഞപ്പോഴത്തേനും എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി ഇവിടെ വന്ന് ഞാൻ മാർച്ച് അഞ്ചാം തീയതി ഈ വർഷം തന്നെ തീർത്താനും ഉടമ്പടി എടുത്തായിരുന്നു പിന്നെ ഉടമ്പടി എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് വിജയകുമാർ സാറിൻ്റെ ക്ലാസ്സസ് ഞാനൊരു കോഴ്സ് കാണുന്നതുപോലെ ഇരുന്ന് കാണുമായിരുന്നു അപ്പോൾ അതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്ത് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ ഒത്തിരി ഗുരുതരമാകുമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു അതെനിക്ക് അറിയാമായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഇതേപോലെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഒരു വലിയ ആയിട്ടുള്ളൊരു ആയിട്ടുള്ള ഒരു പാനിക് അറ്റാക്ക് വന്നു അന്നേരം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി എൻ്റെ മദറിൻ ലോയോ എല്ലാവരും കൂടെ പറഞ്ഞു ഞാൻ കാരണമാണ് ഹസ്ബൻഡിനിങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞു ഒരുപാട് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി തരാമെന്ന് പറഞ്ഞു ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ പോയപ്പം എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല എനിക്ക് ദേഷ്യം വരുന്നുണ്ട് സങ്കടവും വരുന്നുണ്ട് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല അങ്ങനെ പിന്നെ കുറ്റം പറച്ചിൽ നിർത്തുന്നുമില്ല പിന്നെ അവസാനം ഞാൻ കുറച്ച് ഹസ്ബൻഡിന് പ്രിസ്ക്രൈബ് ചെയ്തിരുന്ന തന്നെ കുറച്ച് സ്ലീപ്പിംഗ് മിൽസ് ഉണ്ടായിരുന്നു അത് ഞാനെടുത്ത് കഴിച്ചു അത് എൻ്റെ മിസ്റ്റേക്ക് ആണ് ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപമായിരുന്നു അപ്പം എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായി പിന്നെ ഉടനെ തന്നെ ഞാൻ നെയ്ബേഴ്സിനെയൊക്കെ വിളിച്ചു അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പക്ഷേ ഉറക്കം പോലും എനിക്ക് വന്നില്ല പത്ത് സ്ലീപ്പിംഗ് ബിൽസാണ് കഴിച്ചത് പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല ദൈവത്തിന് നന്ദി പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി അത് എനിക്ക് തന്നത് ഒരു ടെസ്റ്റ് ഓഫ് ഫെയ്ത്തായിരുന്നു പക്ഷേ ഞാൻ ആ ടെസ്റ്റിൽ തോറ്റുപോയി എന്ന് എനിക്ക് മനസ്സിലായി പിന്നെയും മനസ്സിലായിരുന്നു അപ്പോഴും ദൈവം എന്നെ കൈവിട്ടില്ല ഞാൻ തെറ്റ് കാണിച്ചിട്ടും ദൈവം എന്നെ കൈവിട്ടില്ല ദൈവം പറഞ്ഞു കുമ്പസരിക്കു കുംഭശരിക്ക് ഇനി നിനക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് പറഞ്ഞു അങ്ങനെ അത് അപ്പോൾ ഒരു പെസഹ ഞാൻ അന്ന് സ്പെഷ്യൽ പെർമിഷൻ മേടിച്ച് അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസരിച്ചു അപ്പോൾ കുമ്പസരിച്ചപ്പം അച്ഛൻ പറഞ്ഞു പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നതിലല്ല ചെയ്യുന്നതിലാണ് കാര്യം ഈശോ എന്താ പറഞ്ഞത് ശത്രുക്കളെ സ്നേഹിക്കണം ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അമ്മായി അമ്മയടുത്ത് പോയി നിരപ്പാവാൻ പറഞ്ഞു അങ്ങനെ ഞാനന്ന് എനിക്ക് മനസ്സിൽ നല്ല ദേഷ്യമുണ്ടായിരുന്നു അമ്മയുടെ എന്നിട്ട് ഞാൻ അന്ന് തിരിച്ചു വന്നു അടുത്ത് ഒരു ഡ്രസ്സ് മേടിച്ച് കൊടുത്തിട്ടും ഞാൻ മമ്മീനെ കേട്ടു സോറി എന്ന് പറഞ്ഞു എനിക്ക് എന്നെക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല അത് പല കാര്യങ്ങളും ആലോചിക്കുമ്പം എന്നെക്കൊണ്ട് മുമ്പ് ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും എന്നെക്കൊണ്ടിപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട് അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവർത്തിയാണ് അത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം എനിക്ക് സകലത്തിന് മതിയാകുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ മുമ്പൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാനായിട്ട് ശ്രമിക്കും പലരും ഫോർട്ടി ഡേയ്സ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട് അതേപോലെ ഞാൻ ഒരു ദിവസം കഴിയുമ്പോഴത്തേനും എനിക്ക് പറ്റത്തില്ല എന്ന് വിചാരിച്ചു മതിയാക്കി പോവാറുണ്ട് ഇപ്പം ഒരു ത്രീ ഫോർ ഡേയ്സ് ഒക്കെ ഫാസ്റ്റിംഗ് എടുത്താലും എനിക്ക് വിശക്കൊത്ത് പോലും ഇല്ല ചിലപ്പം അതിനുശേഷം ഈ ഉടമ്പടി എടുത്ത ശേഷം ആത്മീയ ജീവിതത്തിൽ വലിയ വർധന കുടുംബ പ്രാർത്ഥനയൊന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടായി ഞാൻ അതൊരു കാര്യമെന്നാണ് വിചാരിച്ചത് കുടുംബ പ്രാർത്ഥനയെന്ന് എൻ്റെ വീട്ടിൽ ഒരിക്കലും വരത്തില്ലെന്നാണ് വിചാരിച്ചത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും അപ്പൊ ചിലപ്പോ സങ്കടം തോന്നാറുണ്ട് ഹസ്ബൻഡും മമ്മിയുമൊക്കെ ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വോളിയൂം പോലും കുറച്ച് വയ്ക്കത്തില്ല അങ്ങനെ പലപ്പോഴും സങ്കടപ്പെട്ടിട്ട് ഒക്കെ ഉണ്ട് ഇപ്പം കറക്റ്റ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവർ ടി വി ഓഫ് ചെയ്യും എൻ്റെ കൂടെ വന്നിരിക്കുകയും ചെയ്യും പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി ഒരു ദിവസം കുർബാന മുടങ്ങിയാൽ ഇപ്പം എന്തോ നഷ്ടപ്പെട്ട പോലെ പോലെയാണ് ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഈ ജൂൺ അഞ്ചാം തീയതിയാണ് എൻ്റെ മോൻ്റെ നാലാമത്തെ ബർത്ത് അപ്പം എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ബർത്ത് ഡേക്കെങ്കിലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റണം കാരണം എൻ കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ഓവർ പ്രൊട്ടക്റ്റീവ് ആണ് അപ്പം എപ്പോഴെങ്കിലും പള്ളിയിൽ കൊണ്ടുപോകാൻ പറയുമ്പോഴത്തേനും നീ എവിടെ പൊക്കോ മോനെ കൊണ്ടുപോകണ്ട അതാണ് പറയുന്നത് അങ്ങനെ അന്ന് ജൂൺ അഞ്ചാം തീയതിക്ക് തലേ ദിവസം ജൂൺ നാലാം തീയതി വൈകുന്നേരം എനിക്ക് ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടും എനിക്ക് ഞാനൊരു അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ് പക്ഷേ സമയത്തിന് പള്ളിയിലെത്താൻ പറ്റിയില്ല അങ്ങനെ കുർബാന അന്ന് ആദ്യമായിട്ട് ഡെയിലി മാസം മുടങ്ങിപ്പോയി അതിൻ്റെ ഭയങ്കര വിഷമത്തിലും ഫ്രസ്ട്രേഷനിലൊക്കെ ഒക്കെ ഇരിക്കുമായിരുന്നു അങ്ങനെ അന്ന് അരങ്ങി കരഞ്ഞാണ് കടന്നുറങ്ങിയത് പക്ഷേ നെക്സ്റ്റ് ഡേ മോൻ്റെ ബർത്ത് ഡേ ആയിരുന്നു അപ്പോത്തേനും രാവിലെ ഞാൻ ആറു മണി രാവിലെ ആറു മണിക്കാണ് എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നത് റിസർപ്ഷൻ ചേർച്ചിലാണ് പോകുന്നത് അപ്പോൾ അവിടെ ഞാൻ അഞ്ചര ആയപ്പോഴത്തേനും മോൻ സാധാരണ ഭയങ്കര ഉറക്കമായിരിക്കും അന്ന് എണീറ്റ് എന്ന് പറഞ്ഞ് കൈ പിടിച്ചു നിൽക്കുവാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് മോനെ കൊണ്ടുപോകട്ടെ മോനെ കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല പുള്ളിക്ക് നല്ല ഉറക്കമാണ് ഞാൻ എന്നിട്ട് മോനെ അടുത്ത് കാറിലിട്ട് അന്ന് പള്ളിയിൽ കൊണ്ടുപോയി ബർത്ത് ഡേക്ക് അന്ന് എനിക്ക് മോനെന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലും എന്ത് ഡ്രസ്സ് കൊടുത്താലും എനിക്ക് കിട്ടാത്ത ഒരു സന്തോഷം എനിക്ക് അന്ന് ദൈവം തന്നു അപ്പോൾ തലേ ദിവസം ഞാൻ ഒത്തിരി വിഷമിച്ചെങ്കിലും ദൈവം ആ വിഷമങ്ങൾക്കൊക്കെ അപ്പോഴപ്പോഴായിട്ട് എന്നെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഞാൻ ഞാൻ ആദ്യ പ്രാവശ്യം ഉടമ്പടിയിൽ മിക്കവതും മെറ്റീരിയൽ കാര്യങ്ങളാണ് വെച്ചിട്ടുണ്ടായിരുന്നത് പക്ഷേ ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം മിക്കതും ഞാൻ സ്പിരിച്വൽ കാര്യങ്ങളാണ് സ്പിരിച്വൽ ഗ്രോത്താണ് ഞാൻ വെച്ചിട്ടുള്ളത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും മാതാവിനും കൂടാരുകൂടി നന്ദി അറിയിക്കുന്നു താങ്ക് യു യശീയ പ്രവാചൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് പതിനെട്ട് പത്തൊൻപതിൽ തിരുവചനങ്ങൾ അല്ല ചെയ്യുന്നു കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു അത് മുളയെടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ ഞാൻ മരുഭൂമിയിൽ നദികളും വിജന ദേശത്ത് ഒരു പാതയും ഒരുക്കും നമ്മുടെ കഴിഞ്ഞ ജീവിതത്തെ ആ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് ഉടമ്പടിയിൽ സാക്ഷ്യം പറയുമ്പോൾ ഇന്ന് നാം എന്താണ് ഇന്ന് നമ്മെ ഉടമ്പടി എങ്ങനെ ഇവിടെ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാനും നമ്മെ ഒരു തുറന്ന പുസ്തകം പോലെ നമ്മെ തന്നെ ഇവിടെ തുറന്ന് കാണിക്കുവാൻ ഓരോ വ്യക്തികൾക്കും ആകുന്നത് അതൊക്കെ തന്നെ ഒരു വലിയ എളിമപ്പെടലും ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാക്ഷ്യവുമാണ് അത് നമുക്ക് മറന്നു പോകാതിരിക്കാം അങ്ങനെ ഈ മകള് ഒരു എയറോസ്പേസ് എൻജിനീയർ ആണ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുമ്പോൾ തൻ്റെ ഹസ്ബൻ്റും സൈബർ സെക്യൂരിറ്റി വിഭാഗത്തിൽ ഒരു പ്രൊഫഷൻ ചെയ്യുന്ന വ്യക്തിയാണ് അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഫഷണൽസൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ അവർ തൊട്ടറിഞ്ഞ അനുഭവിച്ചറിഞ്ഞ അതായത് കേട്ടറിവ് മാത്രമല്ല കേട്ടറിവ് തിരിച്ചറിവായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത് ആണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക അങ്ങനെ തൻ്റെ ഹസ്ബൻ്റിൻ്റെ ആങ്സൈറ്റി ഡിസോർഡർ ആൻസൈറ്റി ആസൈറ്റി ഡിസോർഡറൊക്കെ എങ്ങനെ ക്ലിയർ ആകുന്നു ഇപ്പോൾ അതുപോലെ പല തെറാപ്പിക്കൊക്കെ പോയിരുന്നതാണ് അപ്പോഴൊന്നും കിട്ടാത്ത ഒരു മനസ്സമാധാനം ശാന്തത തങ്ങളുടെ കുടുംബത്തെ മൊത്തം പിടിച്ചു നിർത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ വ്യക്തമായത് ആദ്യത്തെ ഉടമ്പടിയിൽ ഒത്തിരിയേറെ ഫിസിക്കൽ ഫേവേഴ്സിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ സ്പിരിച്വലായിട്ടുള്ള തൻ്റെ ജീവിതവും തൻ്റെ ഹസ്ബൻഡ് കുഞ്ഞ് തങ്ങളുടെ കുടുംബം ൊന്നിച്ച് കർത്താവിലേക്ക് എങ്ങനെ അടുക്കണം ആ ഒരു കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക അത് സാക്ഷ്യത്തിലുടനീളം നമുക്ക് വ്യക്തമാണ് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് ആത്മീയ ജീവിതമൊക്കെ എങ്ങനെ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നാൽ അതിനുള്ള വിഷമം അതുപോലെ കൺഫഷനൊക്കെ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു ഒരു തെറ്റൊക്കെ വന്നപ്പോൾ അത് താൻ തെറ്റാണ് ചെയ്തതെന്ന ബോധ്യത്തിൽ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാനും തനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു ഒക്കെ എങ്ങനെയാണ് ഉടമ്പടി കാരണമായത് എന്നുള്ളതാണ് ഈ മകൾ പറയുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തു ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക